Riyas Maulavi എന്ന മദ്രസ അധ്യാപകൻ നോവായി മനസ്സിൽ തങ്ങാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷമാകുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് കുടക് സ്വദേശിയായ riyas moulavi കൊല്ലപ്പെടുന്നത്. kasaragode ചുരിയിലെ പള്ളിയിൽ രാത്രി അതിക്രമിച്ചു കയറിയാണ് rss പ്രവർത്തകരായ അജേഷ്, നിതിൻ കുമാർ, അഖിലേഷ് എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘം റിയാസിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന റിയാസിനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. ചുരിയിൽ അടുത്തുള്ള പള്ളിയിലായിരുന്നു റിയാസ് താമസിച്ചിരുന്നത്. മൂന്ന് ദിവസത്തിനകം തന്നെ കുറ്റവാളികളെ പിടികൂടി. വർഗീയ സംഘർഷമായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്ന് അന്നേ ആരോപണമുയർന്നു. പിന്നീട് കുറ്റപത്രത്തിൽ അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. മുൻപും വർഗീയ സംഘർഷങ്ങളും അത്തരത്തിലുള്ള ആക്രമണങ്ങളും കൊലയും നടന്നിട്ടുള്ള പ്രദേശമാണ് ചൂരി. അതിനാൽ തന്നെ റിയാസ് മൗലവിയുടെ കൊലപാതകം അടങ്ങാത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. കേരളമാകെ റിയാസ് മൗലവിയുടെ ദാരുണവും ഭയാനകവുമായ കൊലപാതകം ചർച്ച ചെയ്തു. സംഭവത്തെ തുടർന്ന് ദിവസങ്ങളോളം പ്രദേശത്ത് നിരോധനാജ്ഞയായിരുന്നു. കൊല നടന്ന് തൊണ്ണൂറ് ദിവസത്തിനകം കേസിൽ ആയിരത്തിലധികം പേജുള്ള കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. സംഭവ സ്ഥലത്ത് നിന്ന് പ്രതികൾക്കെതിരെയുള്ള ശാസ്ത്രീയമായ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളുടെ രക്തസാമ്പിൾ അടക്കം ഇവിടെ നിന്ന് കിട്ടിയിരുന്നു. ഡി എൻ എ പരിശോധനയിലും ഇക്കാര്യം വ്യക്തമായി. കേസിൽ പഴുതടച്ച അന്വേഷണം നടന്നു. പ്രോസിക്യൂഷന് പിഴവ് പറ്റിയതായി സൂചനയും ലഭിച്ചിരുന്നില്ല. ദൃക്സാക്ഷികളടക്കം നൂറിലധികം സാക്ഷികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. ഏഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വിധിയെത്തി. മുഹമ്മദ് riyas moulavi വധക്കേസിൽ പ്രതികളായ മൂന്ന് പേരെയും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. kasaragode കേളുഗുഡ്ഡെ സ്വദേശികളായ അജേഷ്, നിതിൻ, കേളുഗുഡ്ഡെ ഗംഗെ നഗറിലെ അഖിലേഷ് എന്നിവരെയാണ് വെറുതെ വിട്ടത്. kasaragode പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജ് കെ കെ ബാലകൃഷ്ണനാണ് കേസിൽ വിധി പറഞ്ഞത്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിലായിരുന്നു കോടതി പരിസരം. കോടതിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നെന്നും എന്നാൽ നീതി ലഭിച്ചില്ലെന്നും വിധി കേട്ടതിന് പിന്നാലെ റിയാസ് മൗലവിയുടെ ഭാര്യ സയ്യിദ പറഞ്ഞു. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് special public prosecutor T Shajid വ്യക്തമാക്കി. വിധിക്കെതിരെ അപ്പീൽ ഫയൽ ചെയ്യാനാണ് അഭിഭാഷകനായ സി ഷുക്കൂറിന്റെ തീരുമാനം. ഒരിക്കലും പ്രതീക്ഷിച്ച വിധിയല്ല ഇതെന്നും വിധി നിരാശപ്പെടുത്തുന്നതെന്നുമാണ് ഷുക്കൂറിന്റെ വിശദീകരണം. പഴുതടച്ച അന്വേഷണമാണ് പോലീസ് നടത്തിയത്. എല്ലാവിധ ശാസ്ത്രീയ തെളിവുകളും ശേഖരിക്കുന്നതിൽ പോലീസ് വിജയിച്ചു. ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. മുഴുവൻ സാക്ഷികളും പ്രോസിക്യൂഷന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഏഴു വർഷവും ഏഴ് ദിവസവുമായി പ്രതികൾ ജയിലിലാണെന്നാണ് ഷുക്കൂറിന്റെ വാദം. വിധിയിൽ വേദനയുണ്ടെന്നും ഗൂഢാലോചന പുറത്തുവരണമെന്നും ആക്ഷൻ കമ്മിറ്റിയും അറിയിച്ചിട്ടുണ്ട്. അപ്പീൽ പോകുന്നതിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി വിശദീകരിച്ചു. തൊണ്ണൂറ് ദിവസത്തിനകം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിചാരണ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയായി. ഇതിനകം എട്ടു ജഡ്ജിമാരുടെ മുൻപാകെ കേസ് പരിഗണനയ്ക്കെത്തി.
അഞ്ച് ജഡ്ജിമാർ വാദം കേട്ടു. വിചാരണയിൽ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും നാൽപ്പത്തിയഞ്ച് തൊണ്ടിമുതലുകളും കോടതി അടയാളപ്പെടുത്തി. കേസിൽ കോഴിക്കോട് ബാറിലെ എം അശോകനായിരുന്നു ആദ്യ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. അദ്ദേഹം അന്തരിച്ചപ്പോൾ ടി ഷാജിദ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിതനായി. കേസിന്റെ തുടക്കത്തിൽ അഭിഭാഷകനായ സി ഷുക്കൂറാണ് പ്രോസിക്യൂഷൻ ഭാഗം കൈകാര്യം ചെയ്തത്. കേസിൽ യു എ പി എ ചുമത്തണമെന്ന് ഇദ്ദേഹമാണ് ആവശ്യപ്പെട്ടത്. ഭർത്താവിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ട കോടതി വിധി കേട്ട് സങ്കടമടക്കാനാകാതെ പൊട്ടിക്കരയാനേ ഭാര്യ സയ്യിദയ്ക്ക് കഴിഞ്ഞുള്ളൂ. അന്വേഷണത്തിൽ പാളിച്ചകളൊന്നും തന്നെ ഇല്ലെങ്കിൽ പിന്നെ എവിടെയാണ് പാളിയത്?